ഒരു ദിവസം ഒരു ദിവസം നാനൂറ്റി അൻപത് തവണ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ യദൂമു ഫീഹി കർബും മിനൽ കുറൂബീൻ. പ്രയാസങ്ങളിൽപ്പെട്ട പ്രയാസങ്ങളൊന്നും അവനിൽ നിലനിൽക്കൂല. മനസ്സിലായില്ല? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റിന് അതതുണ്ടോ? ഇല്ല, എത്രയും ചെല്ല. പക്ഷേ പ്രയാസങ്ങൾ നിലനിൽക്കാതിരിക്കാൻ വേണ്ടി ചെല്ലേണ്ട എണ്ണമാണ് എത്ര? നാനൂറ്റി അൻപത്.
അതൊരു ദിവസം ചെല്ലാം
ആ ഇനി എപ്പോഴും രണ്ടാലൊരു സമയം, ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, ഒറ്റ, പക്ഷെ ഒറ്റ തവണയായിട്ട് ചെല്ലണം, ഒറ്റ തവണയായിട്ട് ചെല്ലണം.
അത്ര
ആ ഇനി രണ്ടാ ലാ യദുമു കർബും കർബും മിനൽ കുറൂബീൻ. പ്രയാസങ്ങളിൽപ്പെട്ട ഒരു പ്രയാസം ഇയാളിൽ എന്താവൂല, നിലനിൽക്കൂല. ഒരു പ്രയാസം ഉണ്ടായ വേഗം നീങ്ങി വന്നാൽ പോയി പോവും. നാനൂറ്റി അൻപത് വട്ടം, നാനൂറ്റി അൻപത് വട്ടം. പക്ഷെ ഒരിരുത്തത്തിന് ചെയ്യണം. ഇതിനുള്ള കൃത്യം ഇത് തെൻസീഫ് ചെയ്യാ, തജ്സിയത്ത് ചെയ്യാ. തൻസീഫ് ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് പറയാ, ഇജ്സാവും പറ്റും തൻസീഫും പറ്റും. അതായത് എങ്ങനെ, ഇപ്പൊ നമ്മള് നമ്മൾ മൂന്നാളുണ്ട്, ശ്രദ്ധിക്കേ ശ്രദ്ധിക്കേ, നമ്മൾ മൂന്നാളുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ നൂറ്റി അമ്പത്, നിങ്ങൾ നൂറ്റി അമ്പത്, അങ്ങനെ ചൊല്ലാം. അങ്ങനെയല്ല, ഭാര്യ ഭർത്താവും കൂടി പകുതിയും പകുതിയാക്കി ചെല്ലാം.
ഭാര്യ ഭർത്താവ്
അല്ലെങ്കിൽ നമ്മൾ എണ്ണനുസരിച്ച്. ആ അപ്പൊ ഇന്നലെ ഒരു മജ്‌ലിസിൽ, മിനിഞ്ഞാന്നൊരു മജ്‌ലിസിൽ ഞാൻ ഞാൻ പങ്കെടുത്തു. അപ്പൊ ഞങ്ങൾ പന്ത്രണ്ട് ആളുകളുണ്ട്. അപ്പൊ പന്ത്രണ്ട് ആളുകളുണ്ട്. അപ്പൊ പന്ത്രണ്ട് ആളുകളെ ഡിവൈഡ് ചെയ്തപ്പോ ഏകദേശം ഒരു മുപ്പതിൻ്റെ അത്ര കിട്ടി. ഏഹ് മനസ് പിന്നെന്തോ ചില്ലറ ബാക്കി ഉണ്ടായുള്ളൂ. അപ്പൊ എല്ലാവരും മുപ്പതേ വന്നുള്ളൂ. അങ്ങനെ ചെയ്യാം. ഓരോരുത്തരും നാനൂറ്റി അൻപത് വട്ട നാനൂറ്റി അൻപത് വട്ടം ചെല്ലലാണ് ഏറ്റവും അഫ്ളല്. എന്നാൽ ഇങ്ങനെയും ചെയ്യാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഒരു വക്തിൽ തീർക്കണം. അതായത് നിങ്ങളിപ്പോ പത്തോട്ടം ചൊല്ലി കുറച്ചൊത്ത് അങ്ങനെയല്ല, ഒരു ഇരുത്തത്തിൽ ഒരു ഇരുത്തത്തിൽ നാനൂറ്റി അൻപത് തീർക്കണം. അത് നിങ്ങൾക്ക് പരസ്പരം ഓരിച്ച് തീർക്കണം, അങ്ങനെയും ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യണം അങ്ങനെയും ചെയ്യാം. ഇനി ഏ അതാണ് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും അഫ്ളല്. ഇനി ഇങ്ങനെയും പറ്റും. എങ്ങനെ? തൻസീഫ് ചെയ്യാം, പരസ്പരം എന്ത് ചെയ്യാം, ഓരി ചെയ്യാം. ആ ഇനി യാ ലത്തീഫ്, യാ ലത്തീഫിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അവന് ജീവിത മാർഗങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട് എന്ന് കണ്ടാൽ യാ ലത്തീഫിന് അതതില്ല. പക്ഷെ പ്രയാസപ്പെടുന്നുണ്ട് ജീവിത മാർഗങ്ങൾ എന്ന് കണ്ടാൽ ജീവിത മാർഗത്തിലെ പ്രയാസം കുറക്കാൻ വേണ്ടി യാ ലത്തീഫിനെ രണ്ടിലൊരു വഴിയിൽ ചൊല്ലാം. ഒന്നിരിക്കൽ നൂറ്റി ഇരുപത്തി ഒമ്പത് അല്ലെങ്കിൽ ആയിരം.
വഖത്തിന്റെ നിസ്കാരത്തിന് ശേഷമാണെങ്കിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് ചൊല്ലലാണ് നല്ലത്. എല്ലാ വഖത്ത് ഒരു പ്രയാസമുള്ള ആള്, ഒരു പ്രയാസം, ജീവിത മാർഗം ഇങ്ങനെ പ്രയാസമാണെന്ന് കണ്ടാൽ ഒരു ഫർള് നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദ്വായം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നോ നടന്നോ എന്തില്ല, യാ ലത്തീഫ് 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 എത്ര? നൂറ്റി ഇരുപത്തി ഒമ്പത്. പാതിരാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണെങ്കിൽ ആയിരമാണ് അഫ്ളല്, ആയിരം. ജീവിതമാർഗം പ്രയാസം കൂടുന്നുണ്ടെന്ന് കണ്ടാൽ, അതായത് ഇപ്പൊ കച്ചവടം തുടങ്ങി, കച്ചവടം ഇട്ടു, പൈസ പോയി എന്നല്ലാതെ ഇങ്ങോട്ട് വരുന്നില്ല, ഒരു പ്രയാസം വരിക, കാര്യങ്ങളൊന്നും മുന്നോട്ട് പോണില്ല, ഒക്കെ അങ്ങോട്ട് പോകാനുള്ളതാണ്, ഇങ്ങോട്ട് വരുമാനം കാണുന്നില്ല, മനുഷ്യന് ബുദ്ധിമുട്ട് വന്നാൽ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലാവ് പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ഇത്തരം ജീവിത പ്രയാസങ്ങൾ വരുന്ന സന്ദർഭത്തിൽ യാ ലത്തീഫിനെ ഓരോ വഖത്തിലെ നിസ്കാരം കഴിഞ്ഞാലും നൂറ്റി ഇരുപത്തി ഒമ്പത്, അതാണ് ഒരു അതത്, നൂറ്റി ഇരുപത്തി ഒമ്പത്. എന്നാൽ യാ ലത്തീഫിന് അതതുണ്ടോ? ഇല്ല. ഒരു നിർദ്ദിഷ്ട ലക്ഷ്യത്തിന് വേണ്ടിയാണ് അതത്. ഒന്നിരിക്കൽ നൂറ്റി ഇരുപത്തി ഒമ്പത്, അല്ലെങ്കിൽ രാത്രി ഒക്കെ ആണെങ്കിൽ എന്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് യാ ലത്തീഫ് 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 ഇങ്ങനെ ആയിരം. ഇങ്ങനെ ഇതുപോലെ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ഈമാൻ എപ്പോഴും തടിയിൽ ബാക്കിയാകാൻ ഒരു അമല് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളോടുള്ളത് ഇഷ്ടം കൊണ്ട് എല്ലാം കൂടി പറഞ്ഞു കൊടുക്കുന്നത് ഹൈറില്ല, എന്നാലും ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞുതരാം. എന്തെന്നറിയോ? എല്ലാ ദിവസവും നിങ്ങൾ ഇബ്രാഹിം സൂറത്തിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് നാൽപ്പത്തൊന്ന് വട്ടം ചൊല്ലുക, എന്നും ചൊല്ലുക. ഇരുപത്തിയേഴാമത്തെ ആയത്ത് നാൽപ്പത്തെട്ട് അതിനില്ല. സൂറത്ത് ഇബ്രാഹിം നാൽപ്പ നാൽപ്പത്തൊന്ന് വട്ടം. ഇബ്രാഹിമി സൂറത്തിൽ സൂറത്ത് ഇബ്രാഹിമിൽ സൂറത്ത് ഇബ്രാഹിമിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് നാൽപ്പത്തി ഒന്ന് വട്ടം. ഈ ഒരു കാലത്ത് ഈമാൻ നഷ്ടപ്പെടൂല, എന്നും എന്നും. സമയമില്ല, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒറ്റ ഇരുത്തത്തിന് തീരും, ഒറ്റ ഇരുത്തത്തിന് തീർക്കണം. ഈമാൻ ഒരിക്കലും ഈമാൻ പോവില്ല. ആയത്ത് കണ്ടില്ലേ? യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി الثാബിതി ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വയുളില്ലുല്ലാഹു الظാലിമീന വയഫഅലുല്ലാഹു മാ യശാ. നാൽപ്പത്തൊന്ന് വട്ടം എല്ലാ ദിവസവും. ഈമാൻ നഷ്ടപ്പെടൂല. ഇത് മുതലാണിട്ടാ, ഇതിങ്ങനെ അന്തം വിട്ടവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതല്ല. നാപ്പത്തൊന്ന്, നാപ്പതിന്റെ അല്ല കണക്കടോ, നാപ്പതിന് ചോറുണ്ടാക്കി മുണുങ്ങലാണ് നാപ്പത്തൊന്ന്. ദിക്റിന്റെ കണക്ക് നാപ്പത്തൊന്നാ, നാപ്പത്തൊന്ന് വട്ടം. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി الثാബിതി ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വയുളില്ലുല്ലാഹു الظാലിമീന വയഫഅലുല്ലാഹു മാ യശാ. നിങ്ങൾക്ക് ഇതിൽ ചെല്ലാനുള്ള സമ്മതമുണ്ട്.
ഞാൻ ഇത് എല്ലാ ദിക്റും അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ അതിനൊരു ഒരു സെ-, സെബീലുണ്ട്. എനിക്ക് അത് സമ്മതം തന്ന ഒരാളുണ്ട്. അവരിൽ നിന്ന് ഒരു സ്-, എനിക്ക് ഈ ആയത്തിൻ്റെ ഒരു സമ്മതമുണ്ട്. ആ സമ്മതം മുസ്തഫ നബിയിലേക്ക് എത്തും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സമ്മതം കിട്ടിയ ആളിൽ നിന്ന് സമ്മതം കിട്ടിയവരിൽ നിന്ന് സമ്മതം കിട്ടിയിട്ടല്ലാതെ ഞാൻ ഇത് ചൊല്ലുന്നില്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുമില്ല. അത് കൃത്യമാണ്.
അത് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുമോ?
അത്, അത് അതിനെനിക്ക് സമ്മതമില്ല. നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സമ്മതമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ അഹിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തോളൂ, നിങ്ങൾ വിൽക്കണ്ട.
നമ്മൾ ഭാര്യക്ക് കൊടുക്കാം.
നിങ്ങൾ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തോളൂ, നിങ്ങളെ കുടുംബത്തിന് നിങ്ങൾക്കും ആർക്കും ഇത് ചൊല്ല. പക്ഷെ ഈ ഓരോന്നിനും റസൂലുള്ള ഓരോരുത്തർക്ക് പറഞ്ഞൊരു സിൽസിലുണ്ട്. ഈ ആയത്തിന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഷെയ്ഖ്, അവരുടെ ഷെയ്ഖ്, അവരുടെ ഷെയ്ഖ്, അവരുടെ ഷെയ്ഖ് റസൂലുള്ള വരെ കൃത്യമായി ഇങ്ങനെ ഇരുന്നെണ്ണാൻ കഴിയും. അല്ലാതെ അല്ലാതെ പറയില്ല. ആ, ഇബ്രാഹിം സൂറത്തിലെ ഇരുപത്തേഴാമത്തെ ആയത്ത്. ആയത്ത് ആയത്തോത് يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة ويضل الله الظالمين ويفعل الله ما يشاء. എപ്പോഴെങ്കിലും ചൊല്ലിക്കളി. ഒരു സമയം നിർണ്ണയിക്കലാണ് നല്ലത്. ഒരു സമയം നിർണ്ണയിക്കലാണ് നല്ലത്. ഒരു സമയം നിർണ്ണയിച്ചാൽ നിങ്ങളെ സമയം നിർണ്ണയിക്കുക, അത് നിങ്ങൾക്കിഷ്ടം. അത് എൻ്റെ സൗകര്യമാവില്ല നിങ്ങളെ സൗകര്യം. എനിക്ക് ചിലപ്പോൾ അത് ഇശാൻ ശേഷമായിരിക്കും. ഞാൻ ചിലപ്പോൾ അത് ഇശാൻ ശേഷം ചൊല്ലി തീർക്കും. അങ്ങനെ നാൽപ്പത്തൊന്ന് വട്ടമാണ് ചെല്ലെടുത്ത് തീർക്കും. ഒറ്റ ഇരുത്തിനാണ് ചെല്ലും. ഏ ഒന്നുമില്ലാതെ ചൊല്ലാം. പക്ഷെ ഏതൊരു കാര്യവും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ഏത് കാര്യവും അതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ഉണ്ടാവണമെങ്കിൽ ഒതു വേണം. ഞാൻ ഇപ്പോഴും ഒതു ഇല്ല ഉള്ളവനാണ്. ഒതു ഇല്ലാത്ത ഒരു ക്ലാസ് ഈ പതിനാറ് കൊല്ലത്തിന് എടുത്തത് എനിക്കോർമ്മയില്ല. അത് ഒന്നുമില്ലാത്ത ഒരു അമലും പറഞ്ഞു തരില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആ ഈ പത്ത് പതിനാറ് കൊല്ലത്തിൻ്റെ ഉള്ളിൽ പത്ത് പതിനാറ് പതിനേഴ് കൊല്ലമായിട്ടുണ്ടാവും, എല്ലാ ക്ലാസ്സിനും ഒതു ഉണ്ടാവും. ഒതു വേണം. ഒതു വേണോന്ന് എന്നോട് ചോദിക്കണ്ട. മരത്തുമ്മ കയറിയിട്ട് പിടിക്കണോന്ന് ചോദിക്കുന്നത് പോലെ ചോദിക്കണ്ട. ഒരു മോമിനായ മനുഷ്യൻ എന്ത് വേണം? ആ ഒതു വേണം. നിസ്കരിക്കാൻ ഒതു പുതുക്കുക വേണ്ടത്. നിസ്കരിക്കാൻ ഒതു ഉണ്ടാക്കല്ല, ഒതു പുതുക്കുക. ഇല്ല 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 ഇല്ല. എന്നാൽ വുളു എപ്പോഴും തജ്ദീദ് ചെയ്യലിന്റെ ഒരു അഫ്ളലിയത്തുണ്ട്. ഒരു വഖത്തിലെ നിസ്കാരം കഴിഞ്ഞിട്ട് അതിന്റെ റവാത്തിബിന് വേണ്ടി വുളു പുതുക്കേണ്ട സുന്നത്ത് ഇല്ല എന്ന.
വേറെ വക്തിന് മുമ്പ് എടുത്ത് പോവുകയാണെങ്കിലല്ലേ അപ്പം അല്ല, നമ്മുടെ ഈ വക്തിന് തന്നെ ആദ്യം എടുത്തതാണെങ്കിൽ പിന്നെ ആ വക്തിന്റെ ഇടയിൽ വരുന്ന നിസ്കാരത്തിൽ
അതെ അതെ അതെ, വേണ്ട വേണ്ട.
അത് ചെയ്തില്ല.
ഒരു ഒരു വുളു എടുത്താൽ ഒരു നിസ്കാരം ഉദ്ദേശിച്ച്, ഒരു ഫർള് നിസ്കാരം ഉദ്ദേശിച്ച് വുളു, ആ ഫർളിന്റെ റവാത്തിബിന് വേണ്ടി വുളു മടക്കേണ്ടതില്ല. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ ഈ പറഞ്ഞത് മനസ്സിലായി. ഏത് ദിക്റാണെങ്കിലും എന്തുണ്ടാവുക? ആ ആ ചോദ്യത്തിന് തന്നെ മയനല്ല.